നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇന്നലെ ജൂൺ മാസം 19-ാം തീയതി മുപ്പട്ട് വ്യാഴാഴ്ചയായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇന്നലെ തൊഴാനെത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രാദേശികത്തിൻ്റെ ക്യൂ ഒക്കെ നിറച്ച ആളുകളുണ്ടായിരുന്നു കേട്ടോ. അത്ര അധികം തിങ്ങിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളും കയറി നിന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണ് കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയതും ആ ബലിക്കല്ല് ഇങ്ങനെ ചുറ്റിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചതും. ഇന്നലെ സോപാനം തൊഴിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ പ്രത്യേകം ഉണ്ടായിരുന്നു. നമുക്ക് അടുത്തുനിന്ന് കാണാനായിട്ട് സാധിക്കുമല്ലോ. ഉണ്ണിക്ക് അങ്ങനെ വിശേഷപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന സ്പെഷ്യൽ അലങ്കാരങ്ങളല്ലേ, അങ്ങനെ സ്പെഷ്യൽ അലങ്കാരമൊന്നുമില്ല കേട്ടോ. കയ്യിലൊരു ഓടക്കുഴൽ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അത് മതിയില്ലേ, ധാരാളം തന്നെ. ആ സന്തത സഹചാരിയായിട്ടുള്ള ഓടക്കുഴൽ തന്നെ ഉണ്ണിക്ക് വളരെ ധാരാളമാണ്. അതുകൊണ്ട് നമ്മളെയൊക്കെ ഇങ്ങനെ മയക്കുന്ന ഒരു ഉണ്ണിയാണല്ലോ ആ ശ്രീലകത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഇടതേ കയ്യിൽ ഒരു ഓടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ട് വലത് കൈ ഇങ്ങനെ ശരീരത്തോട് ചേർത്ത് വെച്ചിരിക്കുക കേട്ടോ. അതിൽ കയ്യിലൊന്നും പിടിച്ച് കണ്ടില്ല. അങ്ങനെയാണ് ശ്രീലകത്ത് ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ഉണ്ണിയാണ്, ഒരു 2-2.5 വയസ്സൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. കുഞ്ഞു പുഞ്ചിരിയൊന്നും അല്ല കേട്ടോ. നന്നായിട്ട് നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ കാണുമ്പോഴും അതേപോലെ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് അങ്ങനെ റെഡി ആയിട്ട് വന്ന് നിൽക്കുന്ന, സന്തോഷത്തോടെ വന്ന് നിൽക്കുന്ന ഒരു ഉണ്ണിയായിട്ടായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു ഭഗവാന്. ഒരെണ്ണം താമരയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേത് ആ കിരീടത്തോട് ചേർന്നിരിക്കുന്നത് മുഴുവനായിട്ടും തെച്ചിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു. രണ്ടും തുളസിയും തെച്ചിയും തന്നെയാണ് കോർത്തിരിക്കുന്നത്. പക്ഷേ ഭഗവാനോട് ആ ചേർന്ന് കിടക്കുന്ന ഉണ്ടമാലയിൽ ധാരാളം തെച്ചിയാണ് കേട്ടോ കോർത്തിട്ടുണ്ടായിരുന്നത്. ആ താഴേക്ക് എത്തുന്ന സമയത്താണ് കുറച്ച് തുളസി ഇങ്ങനെ കോർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. തൊട്ടടുത്ത് കിടക്കുന്ന ആ ഉണ്ടമാലയിൽ തെച്ചിയും തുളസിയും ഇങ്ങനെ കുറച്ച് തുളസി കുറച്ച് തെച്ചി ആ രീതിയിലാണ് കോർത്തിട്ടുണ്ടായിരുന്നത്. കൂടുതലായിട്ടും ഒരു ചുവപ്പ് കളറാണ് നമുക്ക് മാലകളിൽ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നത്. അതിന് നടുക്കാണ് നമ്മുടെ പൊന്നുണ്ണി ഓടക്കുഴൽ പിടിച്ചിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്, നെറ്റിയിലൊരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. ചെറിയൊരു മുഖമാണ്, 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ, പക്ഷെ നന്നായി ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ ചുണ്ടൊക്കെ നമുക്ക് നല്ല ഭംഗിയിൽ അടുത്തുനിന്ന് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അവ ചെറിയ മുഖമായതുകൊണ്ട് തന്നെ കാതുപൂക്കളൊക്കെ നല്ല വലിപ്പത്തിൽ ഇങ്ങനെ കാണാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ. 3 മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും മാലയുടെ ഇടയ്ക്ക് ഒരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്. അത് കൂടാതെ 2 തോളുകൾക്കും തൊട്ട് താഴെയായിട്ട് ഓരോ സ്വർണ്ണഗോപികൾ വീതം 2 സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇടതേ കയ്യിൽ ഒരു പൊന്നോടക്കുഴൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ വലത് കൈ ഇങ്ങനെ ശരീരത്തോട് അദ്ദേഹത്തോട് ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുക കേട്ടോ.
അരയിലൊരു കിങ്ങിണി കെട്ടിയിട്ടുണ്ട്. അതിന് ചുവടെയായിട്ട് പട്ടുകോണകം ചുവന്ന നിറത്തിലുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പിന്നെ ആ ഉരുണ്ട കാലുകളാണ് കേട്ടോ, തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഉണ്ണി തന്നെയായിരുന്നു. കാൽപാദത്തിലെ കാലുകളിലെ തളകളൊന്നും എനിക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. നന്നായി നോക്കിയിരുന്നു അടുത്തെത്തിയപ്പോഴും തളകളുണ്ടോയെന്ന്. പക്ഷെ എന്തോ ഞാൻ തൊഴുന്ന സമയത്ത് അത് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുള്ള നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് റെഡി ആയിട്ട് എല്ലാവരും വന്നോളൂ, ഞാനിവിടെ സന്തോഷമായിട്ട് ചിരിച്ച് നിൽക്കുന്നുണ്ട്, എന്നെ കണ്ടോളൂ, നിങ്ങൾക്ക് എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിരുന്നു കേട്ടോ. ഒരു കുറുമ്പൻ എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല, അത്ര വലിയ എന്തോ കുറുമ്പുകളൊന്നും ചെയ്തു വെച്ചിട്ടില്ല കേട്ടോ ഇന്നലെ, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. നന്നായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു നമ്മുടെ പൊന്നുണ്ണി ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ ഓടക്കുഴലൊക്കെ പിടിച്ച് പുഞ്ചിരിച്ച് നിൽക്കുന്ന നമ്മുടെ ഉണ്ണിയുടെ ആ മുഖം, ആ ഒരു രൂപം എല്ലാവരുടെയും മനസ്സിൽ കൊണ്ടുവന്നിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണീനെ കണ്ടു തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ കളറിലുള്ള പട്ടുടയാടയായിരുന്നു. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ മുറുകെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഈ ചുവപ്പ് നിറത്തിലുള്ള പട്ടുകൊണ്ട് ഒരു ഉത്തരീയം പോലെ കഴുത്തിലൂടെ ഇങ്ങനെ അണിഞ്ഞിട്ടും കൂടെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയിലെ കിരീടം ചാർത്തിയിരിക്കുന്നത് ചന്ദനം കൊണ്ടാണ് കേട്ടോ. നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. 3 തട്ടുകളൊക്കെ ആയിട്ട് വലിയൊരു കിരീടം വെച്ച പോലെ തന്നെയാണ് നമുക്ക് തോന്നുക കേട്ടോ. അത്ര ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാതുകളിലും ആ സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗണപതിയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ തൊഴുതു നേരെ തിരിഞ്ഞ് അങ്ങനെ സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ കന്നിമൂലക്കിലെ ഗണപതി, പിന്നെ അങ്ങനെ ദശാവതാര തൂണുകൾ ഓരോന്നിങ്ങനെ തൊഴുതിട്ട് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് നന്നായി തൊഴുത് നമസ്കരിച്ച് അങ്ങനെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. ഇന്നലെ മഹാവിഷ്ണുവിനും അതേപോലെ തന്നെ ലക്ഷ്മി ദേവിക്കും കഴുത്തിലൂടെയായിട്ട് വലിയൊരു തടിച്ചുരുണ്ടിട്ടുള്ള ഒരു തുളസിമാല ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വണ്ണമുള്ള ഒരു തുളസിമാലയായിരുന്നു. പിന്നെ ധാരാളം മാലകൾ അവിടെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങനെ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്ന് ഒമ്പതാമത്തെ തൂണിലെ ശ്രീകൃഷ്ണന്റെ മുഖം കുറച്ച് ഭാഗം മാത്രമേ കാണുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തുളസിമാലകൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞു മുഖം വളരെ ചെറിയ ഒരു പോർഷൻ മാത്രമേ നമുക്ക് കാണാനുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം തുളസിമാലകൾ ഇങ്ങനെ നിറഞ്ഞ് ഒരുപാട് ഭക്തർ കൊണ്ടുവന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് മുരുകനെ തൊഴുത് ആഞ്ജനേയനെ തൊഴുതു. അവിടെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ധാരാളം ഇങ്ങനെ വെറ്റിലമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് അങ്ങനെ വടക്കു ഭാഗത്തെത്തി നമ്മുടെ താമരക്കണ്ണനെയും തൊഴുതു. അവിടെ ആ ചിത്രങ്ങളൊക്കെ ഇപ്പം എല്ലാ ദിവസവും നോക്കാറുണ്ടോ, ഏതൊക്കെ കഥകളാണ് പറയേണ്ടതെന്ന് അറിയാനായിട്ട്. അടുത്ത ദിവസം തന്നെ ഞാൻ അതിലൊരു കഥ പറയാം കേട്ടോ. അങ്ങനെ പിന്നെയും ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെയും കൂടെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് അങ്ങനെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെ ആകെ ചുവപ്പുമയായിരുന്നു. ചുവന്ന പട്ടാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. പുറകിലും ആ പ്രഭാവലയൊക്കെ ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുത്തിൽ മാലയൊന്നും അണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിന് പകരമായിട്ട് ഈ രണ്ട് സൈഡിലും കഴുത്തിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ട് വെള്ളിപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാതിൽ രണ്ട് സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. നെറ്റിയിലും ഒരു വട്ടത്തിലുള്ള സ്വർണ്ണപ്പൊട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു കിരീടം ചന്ദനം കൊണ്ടും ചാർത്തിയിട്ടുണ്ട്.
ആ മുഖം, ഭഗവതിയമ്മയുടെ മുഖം ചെറുതായിട്ട് ഇങ്ങനെ ഇടതുവശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന പോലെ, നമ്മളിങ്ങനെ ചെരിഞ്ഞ് നോക്കില്ലേ, ആ ഒരു രീതിയിലായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഭഗവതിയമ്മയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ പുറകിൽ വന്നിട്ട് മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്താനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടുന്ന് പുറത്തുനിന്ന് ഭക്തരിങ്ങനെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് ഭാഗത്ത് കൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അപ്പോൾ അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിൽ നല്ല വീതിയുള്ള ഒരു അരപ്പട്ട ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലത് കയ്യിലൊരു കദളിപ്പഴം വെച്ചിട്ടുണ്ട്, രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കാതിൽ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്, ഒരു കിരീടം ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് മയിൽപ്പീലി ഉണ്ടായിരുന്നു കേട്ടോ. ഓടക്കുഴലി ഉണ്ടായിരുന്നില്ല, മയിൽപ്പീലി മാത്രമേ ഇന്നലെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നല്ല ഭംഗിയിലിരിക്കുന്ന അയ്യപ്പനായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലുള്ള ആ വിളക്ക് തൊഴുതിട്ട് പിന്നെയും ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തി ദീപസ്തംഭത്തിൻ്റെ അടുത്തേക്ക്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ, ഓടക്കുഴൽ വിളിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് കണ്ടു തൊഴുതു. പിന്നെയും കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തിയിട്ടാണ് കേട്ടോ നമ്മുടെ ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയൊന്ന് തൊഴുത് നമസ്കരിച്ച് നമ്മുടെ ഗുരുവായൂരപ്പനെയും കൂടെ ഒന്ന് കണ്ടതിന് ശേഷമാണ് അങ്ങനെ ഭഗവതിക്കെട്ടിനടുത്ത് കൂടെ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു സിനിമ താരം വരുന്നുണ്ടായിരുന്നു കേട്ടോ, സണ്ണി വെയിനെ കണ്ടു. അദ്ദേഹം ദർശനത്തിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തൊട്ടടുത്ത് വെച്ചിട്ട് കാണിപ്പയ്യൂർ നാരായണ നമ്പൂതിരിപ്പാടിനെ കണ്ടു. അദ്ദേഹത്തിനെ കണ്ട് സംസാരിച്ചു. അദ്ദേഹം നമുക്കൊരു ഇൻ്റർവ്യൂ തരാമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് ഒരു കുട്ടി കഥ പറയാം കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള സുനില ചേച്ചിയാണ് എന്നോട് ഈ കഥ പറയാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചത്. പണ്ട് ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള കഥ തന്നെയായിരിക്കും. ഞാനും ചെറിയ കുട്ടിയായിരുന്നപ്പോൾ കേട്ടിട്ടുണ്ട് കേട്ടോ ഈ കഥ. പക്ഷേ കുറച്ച് ഭാഗമൊക്കെ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ആ കഥ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു കൈതപ്പൂവിൻ്റെ കഥയാണ് കേട്ടോ. ശരിക്കും ഈ കഥ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഭക്തവിലാസം എന്ന് പറഞ്ഞിട്ടൊരു കൂത്തുണ്ട്. അതായത് ശിവക്ഷേത്രങ്ങളിൽ, മമ്മിയൂർ ശിവക്ഷേത്രത്തിലെ ആ ശിവരാത്രിയോടനുബന്ധിച്ച് 3 ദിവസത്തെ കൂത്ത് പതിവുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ആ ചാക്യാർ ഈ കഥ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഥയിലേക്ക് കിടക്കാം. മഹാദേവനെ കാണാനായിട്ട് ബ്രഹ്മാവും മഹാവിഷ്ണുവും കൂടെ ഒന്ന് പോകാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. എന്തായാലും കൈലാസത്തിൽ പോയിട്ട് മഹാദേവനെ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് ആരാണ് ആദ്യം കണ്ട് തിരിച്ചെത്തുന്നതെന്ന് നോക്കാം കേട്ടോ. ആ രീതിയിൽ അവരൊരു പന്തയം വെച്ചു, ഒരു ബെറ്റ് വെച്ചു കേട്ടോ. അങ്ങനെ രണ്ടുപേരും, അതായത് മഹാവിഷ്ണുവുണ്ട് ബ്രഹ്മാവുണ്ട്, രണ്ടുപേരും കൂടെ യാത്ര തിരിക്കുകയാണ്. ബ്രഹ്മാവ് ആ ശിരസ്സിലേക്കാണ്, ആ ശിരസ്സാണ് ആദ്യം കാണേണ്ടത് എന്ന് വെച്ചിട്ട് മുകളിലേക്ക് പോയി. മഹാവിഷ്ണു ആകട്ടെ താഴേക്ക് പാദം തേടിയിട്ട് താഴത്തേക്കും പോയിട്ടോ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, ഒരാൾ മുകളിലോട്ടും ഒരാൾ താഴോട്ടും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എത്ര പോയിട്ടും ആ മഹാദേവൻ്റെ ആ അറ്റം കണ്ടുപിടിക്കാൻ ഇവർക്ക് സാധിക്കണില്ല കേട്ടോ. മഹാദേവൻ വലിയൊരു രൂപത്തിലൊക്കെ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറേ നാളായി ഇവരിങ്ങനെ പോണു, പക്ഷെ കാണാനായിട്ട് സാധിക്കണില്ല. അങ്ങനെ ഈ ബ്രഹ്മാവ് മുകളിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് മുകളിൽ നിന്ന് ഒരു കൈതപ്പൂവ് ഇങ്ങനെ താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കുറച്ചെത്തിയപ്പോൾ രണ്ടുപേരും കൂടെ കൂട്ടിമുട്ടി. കൈതപ്പൂവ് വരാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ ഇതുവരെ താഴത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അത്രയും ആ ഒരു വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ബ്രഹ്മാവും കൈതപ്പൂവും കൂടെ കണ്ടുമുട്ടിയപ്പോൾ ബ്രഹ്മാവ് കൈതപ്പൂവിനെ എടുത്തിട്ട് പറഞ്ഞു, കൈതപ്പൂവേ നീ ഇതിപ്പോൾ എവിടുന്നാ വരുന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ കൈതപ്പൂവ് പറഞ്ഞു, ഞാൻ മഹാദേവൻ്റെ ശിരസിൽ ആ ജടയിലായിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ നിന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബ്രഹ്മാവിനെ ഒരു ബുദ്ധി തോന്നി. ബ്രഹ്മാവ് ഈ കൈതപ്പൂവിനോട് പറഞ്ഞു, എനിക്കൊരു സഹായം ചെയ്തു തരുമോ നീ? അപ്പോൾ കൈതപ്പൂ ചോദിച്ചു, ആ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു പന്തയം വെച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് തിരിച്ചു പോയിട്ട് ഒന്ന് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പറയണം, അതായത് ഞാൻ മഹാദേവൻ്റെ ആ ശിരസ് കണ്ടു എന്ന് നീ ഒന്ന് പറയണം, കാരണം നീ അവിടെ നിന്നാണല്ലോ വരുന്നത്, അപ്പോൾ നിനക്ക് പറയാനായിട്ട് സാധിക്കൂലോ. അങ്ങനെ ചെറിയൊരു കള്ളം എനിക്ക് വേണ്ടി ഒന്ന് പറയണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കൈതപ്പൂവ് അത് സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ തിരിച്ചു വന്നിട്ട് മഹാവിഷ്ണുവിനെ വിളിച്ചു. മഹാവിഷ്ണുവും എത്തി. എന്നിട്ട് പറഞ്ഞു, ഞാനാണ് ജയിച്ചത്, ഞാൻ മഹാദേവൻ്റെ ശിരസ് കണ്ടിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. തെളിവുണ്ട്, സാക്ഷിയുണ്ട്, കൈതപ്പൂവ് കണ്ടു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മഹാവിഷ്ണുവിനൊരു സംശയം, എനിക്കിതുവരെ പാദം കാണാൻ സാധിച്ചില്ലല്ലോ, ബ്രഹ്മാവ് ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നു കണ്ടിട്ട് എന്ന് വിചാരിച്ചു. അങ്ങനെ മഹാവിഷ്ണു ഈ കൈതപ്പൂവിനോട് ചോദിച്ചു, സത്യം പറയേ കൈതപ്പൂവേ, നീ ശരിക്കും കണ്ടോ ബ്രഹ്മാവ് അവിടെ വന്നിട്ട് മഹാദേവൻ്റെ ശിരസ് ആ തല കണ്ടത് നീ ശരിക്കും കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കൈതപ്പൂവ് പറഞ്ഞു, ആ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും കണ്ടു, ബ്രഹ്മാവ് വന്നിട്ടുണ്ടായിരുന്നു, അവർ രണ്ടുപേരും മീറ്റ് ചെയ്തു, എന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആ സമയത്ത് ഒരു അശരീരി കേൾക്കുകയാണ് കേട്ടോ മഹാദേവൻ്റെ, കൈതപ്പൂവ് പറയുന്നത് വിശ്വസിക്കരുത്, കള്ളമാണ്, ഇവരെൻ്റെ മുഖമൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മഹാവിഷ്ണുവിന് മനസ്സിലായി കൈതപ്പൂവ് നുണ പറഞ്ഞതാന്ന്. ഈ ബ്രഹ്മാവിൻ്റെ വാക്ക് കേട്ടിട്ടേ മഹാവിഷ്ണുവിന് ദേഷ്യം വന്നു. എന്നിട്ട് കൈതപ്പൂവിനെ ശപിച്ചു, ഇനി മുതലേ നിന്നെ പൂജയ്ക്ക് എടുക്കില്ല എന്ന് പറഞ്ഞിട്ട്, പൂജയ്ക്ക് എടുക്കാൻ പറ്റാത്ത ഒരു പുഷ്പമാവട്ടെ നീ എന്ന് പറഞ്ഞിട്ട് ഈ കൈതപ്പൂവിനെ ശപിച്ചു. അപ്പോൾ ആ ഒരു ശാപം കാരണമാണ് കൈതപ്പൂവിനെ ആരും പൂജയ്ക്ക് എടുക്കാത്തത് കേട്ടോ. ഇതാണ് ആ കൈതപ്പൂവിൻ്റെ കഥ. അപ്പോൾ നമ്മുടെ ചേച്ചി ഇത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് വേണ്ടിയിട്ടും നമ്മുടെ എല്ലാ ഭക്തർക്ക് വേണ്ടിയിട്ടും ചെറിയൊരു കഥയാണല്ലേ, പക്ഷെ നല്ല രസമുള്ള കഥയാണ് ഈ കഥ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഷോർട്സിന് താഴെയും വരാറുണ്ട്. പക്ഷെ പലതും റിപ്പീറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഞാൻ തന്നെ നമ്മുടെ ചാനലിൽ മുൻപും പറഞ്ഞിട്ടുള്ള ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ പിന്നെയും പിന്നെയും ചോദിച്ച് കാണുന്നത്. എനിക്ക് തോന്നുന്നു പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും, അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ അത് മുൻപ് പറഞ്ഞിട്ടുള്ളത് കൊണ്ടായതുകൊണ്ട് എനിക്കത് പിന്നെയും ഇങ്ങനെ പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ആരുടെയെങ്കിലും ചോദ്യങ്ങൾ ഞാൻ എടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഇനി എന്നോട് ചോദിക്കാം കേട്ടോ. 8111937939 ആണ് എൻ്റെ നമ്പർ.
അപ്പോൾ അതിൽ വാട്സപ്പിലൂടെ ചോദിച്ചാൽ മതിയായിരിക്കും കേട്ടോ. വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം കുട്ടികളുണ്ടല്ലോ, ഒരാൾക്ക് 3-3.5 വയസ്സായിട്ടുള്ളൂ, സ്കൂളിലൊന്നും പോകണില്ലേ, വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നല്ല കുറുമ്പായിട്ട് അതിന് പുറകെ ആയിരിക്കും. പിന്നെ ഒരാളുള്ളത് അതിനേക്കാൾ ചെറുതായി 7 മാസമായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി, ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് നോക്കിയിട്ട് മറുപടി തരാം കേട്ടോ. അപ്പോൾ ചോദ്യങ്ങളാണ് മാത്രമല്ല, എന്തെങ്കിലും സംശയമുള്ളവരും ഒക്കെ അതിലൂടെ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു ചോദ്യം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് അഷ്ടബന്ധത്തിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ എന്ന് ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യം അങ്ങനെ മുൻപ് എടുത്ത് കണ്ടിട്ടില്ല കേട്ടോ. വിഷ്ണുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴും നമ്മളിതൊരു ചോദ്യം ഉത്തരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ചോദ്യം തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അഷ്ടബന്ധം എന്താണെന്ന് മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യമാണെങ്കിലും അതിനെപ്പറ്റി ഒന്ന് പറയാമെന്ന് വിചാരിക്കണം. ഈ അഷ്ടബന്ധം എന്ന് പറയുന്നത് ഭഗവാന്റെ വിഗ്രഹം ഒരു പീഠത്തിൽ ഇങ്ങനെ ഉറപ്പിച്ചു വെക്കൂലോ, അപ്പോൾ അതിനായിട്ട് ആ ഉറപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഔഷധ ചേരുവകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പ്രത്യേക പശക്കൂട്ടിനെയാണ് അഷ്ടബന്ധം എന്ന് പറയാം കേട്ടോ. ഇതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ളതാണ്. ചില പ്രത്യേക സമുദായങ്ങളിലുള്ളവർ മാത്രമാണ് കേട്ടോ ഇത് നിർമ്മിക്കുന്നത്. ഇപ്പോൾ ഇത് ഈ അഷ്ടബന്ധം വെച്ചിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 12 വർഷത്തോളം ഇളക്കമൊന്നും തട്ടാതെ ആ വിഗ്രഹം അങ്ങനെ നിൽക്കുന്നതാണ് പറയപ്പെടുന്നത്. പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ ദിവസവും അഭിഷേകങ്ങളും അതുപോലെ തന്നെ മാസം തോറും ശുദ്ധിയും വർഷത്തിലൊരിക്കൽ സഹസ്രകലശമൊക്കെ നടക്കുന്നത് കൊണ്ട് ഈ അഷ്ടബന്ധത്തിന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വളരെ ആവശ്യമുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള ആ ഒരു അഷ്ടബന്ധം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് ഇരിങ്ങാലക്കുടയിലുള്ള ചിറയത്തില്ലത്തെ മൂസതുമാരാണ്. ഇപ്പോൾ ഈ ഏറ്റവും അവസാനമായിട്ട് അഷ്ടബന്ധം തയ്യാറാക്കി നൽകിയത് 2 വർഷം മുൻപാണ് കേട്ടോ. 2022 ജൂലൈ 30-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് 41 ദിവസം കൊണ്ടാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് തന്ത്രിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് കൂത്തമ്പലത്തിനകത്ത് വെച്ചിട്ട് ഈ അഷ്ടബന്ധം നിർമ്മിക്കുന്നത്. 8 ചേരുവകളാണ് കേട്ടോ ഇതിൽ ചേർക്കുന്നത്. അതുകൊണ്ടാണ് അഷ്ടബന്ധം എന്നുള്ള പേര് വന്നത്. ആ ചേരുവകൾ ഏതൊക്കെയാന്ന് നോക്കാം. ശംഖ്, കടുക്ക, നെല്ലിക്ക, ചെഞ്ചില്യം, കോലരക്ക്, മണൽ, പിന്നെ ഈ കോഴിപ്പരൽ എന്ന് പറഞ്ഞിട്ട് ഭാരതപ്പുഴയിൽ മാത്രം കാണുന്ന ഒരു മണലുണ്ട് കേട്ടോ. അതും പഞ്ഞിയും കൂടെ ചേർത്തിട്ടാണ് അഷ്ടബന്ധം നിർമ്മിക്കുന്നത്. അതിനായിട്ട് അവിടെ വലിയൊരു കരിങ്കല്ലിലെ ഈ ഒരു പ്രത്യേക അനുപാതത്തിൽ ഇങ്ങനെ ചേർത്തിട്ടുള്ള ആ അഷ്ടബന്ധത്തിൻ്റെ ആ കൂട്ടങ്ങനെ വെച്ചിട്ട് അതിന് മുകളിലേക്ക് പൂവം എന്ന് പേരുള്ള ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ കാതൽ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു കൂടം കൊണ്ട് ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ് കേട്ടോ ചെയ്യുക, രണ്ട് ഭാഗത്തും ഓരോരുത്തർ നിന്നിട്ട്. അങ്ങനെ ഓരോ അടി കഴിയുമ്പോഴും ഈ കൂട്ടിങ്ങനെ മറിച്ചിടും അത് നടുക്കിരിക്കുന്ന ഒരാൾ. അങ്ങനെ 1,00,000 തവണ അടിക്കണം എന്നാണ് പറയുക. അങ്ങനെ അടിച്ചാലാണ് ആ ഒരു കൂട്ട് തയ്യാറാകുക കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും 10,000 എണ്ണം വീതം ഇങ്ങനെ അടിക്കും. അപ്പോൾ ഈ എണ്ണം നോക്കാനായിട്ട് ഒരു ജീവനക്കാരനും അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഈ കൂട്ട് തയ്യാറാക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ സൂക്ഷിച്ചു വെക്കും. ഇനിയിപ്പോൾ ആവശ്യമുള്ള സമയത്ത് മാത്രമേ ഈ ആദ്യത്തെ 7 ചേരുവകൾ അടങ്ങിയിട്ടുള്ള ആ കൂട്ടിലെ അവസാനത്തെ ചേരുവയായിട്ടുള്ള പഞ്ഞി ചേർക്കുള്ളൂ. അപ്പോൾ ഈ കൂട്ട് മൃദുവാകും. എന്നിട്ട് അത് ഭഗവാന്റെ വിഗ്രഹം പീഠത്തിൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് പോലെ ഉറച്ചു നിൽക്കുന്നതാണ് കേട്ടോ പറയാം. അപ്പോൾ ഇതാണ് അഷ്ടബന്ധത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ.
അപ്പോൾ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപേ ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഇപ്പോൾ ഷൂട്ടിൻ്റെ ഇടയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതേ ചോദ്യം നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ടും ചോദിച്ചു കണ്ടു കേട്ടോ. ആ ഭക്തൻ്റെ പേര് ഞാൻ മറന്നു. ചോദ്യം ഇപ്രകാരമാണ്, അതായത് പാലടയും ത്രിമധുരവും നമ്മൾ മുൻകൂട്ടി ഷീട്ടാക്കേണ്ടതുണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ അന്നത്തെ ദിവസമാണ് വരുന്നതെങ്കിൽ അതിരാവിലെ തന്നെ ഷീട്ടാക്കണമെന്നാണ് കേട്ടോ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കാം. ഇവ രണ്ടും, അതായത് പാലടയും ത്രിമധുരവും നമുക്ക് മുൻകൂട്ടി അഡ്വാൻസ് ബുക്കിംഗ് നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തലേദിവസമാണ് വരുന്നതെങ്കിൽ തലേ ദിവസം വൈകിട്ട് 5 മണി മുതൽ പിറ്റേ ദിവസം അതിരാവിലെ ആ 6 മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഷീട്ടാക്കിയിരിക്കണം കേട്ടോ. ഇപ്പോൾ നാളത്തെ പ്രസാദമാണ്, നാളത്തെ ത്രിമധുരവും പാലടയാണ് നമുക്ക് വേണ്ടതെങ്കിൽ നാളെ രാവിലെ 6 മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഷീട്ടാക്കിയിരിക്കണം. അപ്പോൾ ഇനി ഷീട്ടാക്കാനായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ വിഷ്ണുവിനെ സമീപിച്ചോളൂ കേട്ടോ. വാട്സപ്പിലൂടെ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് വിഷ്ണുവിനെ സമീപിക്കാവുന്നതാണ്. വിഷ്ണുവിൻ്റെ വാട്സാപ്പ് നമ്പർ 9846937939 ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ശ്രീകല വിശ്വനാഥൻ എന്നൊരു ഭക്തയാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ശ്രീകല ചേച്ചി അഹസ്തിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് വരുമ്പോൾ പാത്രം കൊണ്ടുവരണമെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ആടിയ എണ്ണയും പാൽപ്പായസമൊക്കെ നമുക്ക് പ്രസാദമായിട്ട് ലഭിക്കുമല്ലോ. അപ്പോൾ അത് കൊണ്ട് വാങ്ങാനുള്ള ഒരു പാത്രം കൊണ്ടുവരണമെന്നാണ് ശ്രീകല ചേച്ചി ചോദിച്ചിരിക്കുന്നത്. അതൊന്നും കൊണ്ടുവരണ്ട കേട്ടോ. കാരണം ആടിയ എണ്ണയാണെങ്കിലും അതേപോലെ തന്നെ പാൽപ്പായസമാണെങ്കിലും അത് ഓൾറെഡി ഒരു ഡപ്പയിൽ ഫില്ല് ചെയ്തിട്ടാണ് ദേവസ്വം നമുക്ക് തരുന്നത്. ഒരുപാട് പ്രസാദം നമുക്ക് ലഭിക്കൂലേ. അപ്പോൾ ഇതെല്ലാം കൊണ്ടുപോകാനുള്ള ഒരു കവർ കൂടെ ദേവസ്വം പ്രൊവൈഡ് ചെയ്യും കേട്ടോ അഹസ് ബുക്ക് ചെയ്യുന്നവർക്ക്. ഇനിയിപ്പോൾ ആടിയ എണ്ണ സെപ്പറേറ്റ് ആയിട്ട് അതേപോലെ പാൽപ്പായസം സെപ്പറേറ്റ് ആയിട്ടാണ് ബുക്ക് ചെയ്യുന്ന നമ്മൾ ഷീട്ടാക്കുന്നതെങ്കിൽ അത് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഡബ്ബ കൊണ്ടുവരണം കേട്ടോ. ആടിയ എണ്ണയ്ക്കും ഡബ്ബ കൊണ്ടുവരണം, അതേപോലെ തന്നെ പാൽപ്പായസത്തിനും അത് വാങ്ങാനുള്ള പാത്രം കൊണ്ടുവരണം കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ എണ്ണത്തിലേക്ക് കടക്കാം കേട്ടോ. 5,80,249 നാമങ്ങളാണ് ഇന്നലെ നമുക്ക് ഭഗവാനെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോൻ്റെ ചുവടെയായിട്ടും ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് നാമജപം ചെയ്യേണ്ടത്, പുതിയ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വാട്സാപ്പിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാണ്, നാരായണനാമമാണ് ജപിക്കേണ്ടത്. നമ്മൾക്ക് എത്രത്തോളം ജപിക്കാനായിട്ട് സാധിക്കുമോ അത്രത്തോളം ജപിക്കുക. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തോ അല്ലാതെയോ ഒക്കെ ആയിട്ട് അത് എണ്ണുക എന്നിട്ട് ഇവിടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക കേട്ടോ. എണ്ണുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കൊരു ഇൻസ്പിരേഷന് വേണ്ടിയിട്ടാണ്. ഈ നാമജപം നമ്മുടെ ഒരു ജീവിതചര്യയായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ എണ്ണാനും കൂടെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ദിവസവും ചൊല്ലിയിട്ട് എത്ര എണ്ണം വീതമുണ്ടെന്ന് എണ്ണിയിട്ട് ഇവിടെ എഴുതുക. അപ്പോൾ പിറ്റത്തെ ദിവസത്തിലെ വീഡിയോയിൽ ഞാനിത് എത്ര എണ്ണം എണ്ണിയിട്ടുണ്ടെന്നും കൂടെ പറയുന്നതായിരിക്കും കേട്ടോ, ഇപ്പോൾ ഇന്ന് പറഞ്ഞതുപോലെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് രാവിലെ ഞാനും വിഷ്ണുവും കൂടെ ഒരു ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിന് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന പോർക്കളയങ്ങാട് മണികണ്ഠ അഷ്ടനാഗ ക്ഷേത്രമാണ് കേട്ടോ. അവിടെ പ്രതിഷ്ഠാദിന മഹോത്സവം നടക്കുകയാണ് ജൂൺ 20, 21 തീയതികളിലായിട്ട്, അതായത് ഇന്നും നാളെയും. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കൂടെ കുറച്ച് നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കൂ. അതേപോലെ തന്നെ സാധിക്കുന്നവരെല്ലാവരും ഈ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ദർശിക്കണമെന്നും കൂടെ പറയുകയാണ് കേട്ടോ. ഈ 2 ദിവസങ്ങളിലായിട്ട് അല്ലാതെയും നിങ്ങൾക്ക് പോകാം.
പിന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.